നടി ഭാമയുടെ സഹോദരി വിവാഹിതയായി എന്ന തലക്കെട്ടോടുകൂടി കഴിഞ്ഞ ദിവസം ചില വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. bhama അരുണിന്റെ സഹോദരി ഡോക്ടർ ഗാഥ വിവാഹിതയായെന്ന തരത്തിലായിരുന്നു വാർത്തകളൊക്കെ വന്നത്. ഇതിനു പിന്നാലെ നിരവധി വിമർശനങ്ങളായിരുന്നു വിവാഹത്തെ സംബന്ധിച്ച് ഉയർന്നു വന്നിരുന്നത്. അടുത്തിടെ നടി bhama വിവാഹ ജീവിതത്തെക്കുറിച്ച് പരസ്യമായൊരു പ്രസ്താവന നടത്തിയിരുന്നു. സ്ത്രീകൾ വിവാഹമേ കഴിക്കരുത് എന്ന നിലയിലായിരുന്നു അത് വളച്ചൊടിക്കപ്പെട്ടത്. ഇതോടെയാണ് സഹോദരിയുടെ വിവാഹ വാർത്തയും വരുന്നത്. സിനിമാ നടി bhama അരുണിന്റെ സഹോദരി ഡോക്ടർ ഗാഥ വിവാഹിതയായി. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തിരുവോണ നാളിലായിരുന്നു വിവാഹം. ദുബായിലെ അമേരിക്കൻ കമ്പനി അഡ്മിനിസ്ട്രേഷൻ മാനേജറായ വൈശാഖ് വി നമ്പ്യാരാണ് താരത്തിന്റെ സഹോദരിയുടെ വരൻ. അഴീക്കോട് മേലെപ്രത്ത് വീട്ടിൽ ജയമണിയുടെയും ചെറുതാഴം വേണുഗോപാലൻ നമ്പ്യാരുടെയും മകനാണ് വൈശാഖ്. അഴീക്കോട് അക്ലിയത്ത് കെ വി അരുൺ മാരാരുടെയും മാമ്പയിൽ ലീനയുടെയും മകളായ doctor Gatha Mahe Institute of Dental സയൻസിൽ പ്രാക്ടീസ് ചെയ്തു വരികയാണ്. ഗാഥയുടെ ഇളയ സഹോദരിയാണ് നടി bhama അരുൺ എന്നതായിരുന്നു വാർത്തകൾ. വാർത്ത പ്രചരിപ്പിച്ചവർ നടി ഭാമയുടെ സഹോദരി എന്നത് തെറ്റിദ്ധരിച്ചു. ശരിക്കും വിവാഹിതയായത് നടി bhama അരുണിന്റെ സഹോദരി തന്നെയാണ്. മുൻപ് ബാൽക്കണി, കളിക്കൂട്ടുകാർ, സ്കൂൾ ഡയറി, നിദ്രാടനം, മദനോത്സവം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ് bhama അരുൺ. താരത്തിന്റെ അച്ഛന്റെ പേരാണ് അരുൺ. എന്നാൽ നിവേദ്യത്തിലൂടെ മലയാളത്തിലേക്ക് വന്ന ഭാമയാണെന്ന് കരുതി പലരും വാർത്ത പ്രചരിപ്പിക്കുകയായിരുന്നു. അരുൺ എന്ന ആളുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം ഭർത്താവിന്റെ പേര് കൂടി ചേർത്ത് bhama അരുൺ എന്ന പേരിലേക്ക് നടി മാറിയിരുന്നു. അധികം വൈകാതെ ഭർത്താവുമായി വേർപിരിഞ്ഞതോടെ പേരിലും മാറ്റം താരം വരുത്തി. ഭാമയ്ക്ക് സഹോദരി ഉള്ളതിനാൽ വാർത്ത കേട്ടതോടെ പലരും തെറ്റിദ്ധരിക്കുകയും ചെയ്തിരുന്നു. സ്ത്രീകൾക്ക് വിവാഹം വേണോ എന്നും ഒരു സ്ത്രീയും ധനം നൽകി വിവാഹം കഴിക്കരുതെന്നും അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ നമ്മുടെ ജീവൻ തന്നെ എടുക്കുമെന്നുമൊക്കെ bhama അന്ന് പറഞ്ഞിരുന്നു. അവർ എങ്ങനെയാണ് നമ്മളെ പരിഗണിക്കുക എന്ന് പോലും അറിയില്ലെന്നായിരുന്നു bhama മുൻപ് പറഞ്ഞിരുന്നത്. അത് സ്ത്രീകൾ വിവാഹമേ കഴിക്കരുത് എന്ന നിലയിലായിരുന്നു പ്രചരിപ്പിക്കപ്പെട്ടത്. ഈ ഡയലോഗുകളാണ് ഇപ്പോൾ മറ്റൊരു ഭാമയുടെ അനിയത്തിയുടെ വിവാഹ വാർത്തയിലേക്കും വന്നിരിക്കുന്നത്. bhama സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരോടും പറഞ്ഞത് പെണ്ണുങ്ങൾ സിംഗിൾ മദറായി ജീവിക്കുന്നതാണ് നല്ലതെന്നല്ലേ? പക്ഷെ സ്വന്തം കുടുംബത്തിന്റെ കാര്യം വന്നപ്പോൾ അനിയത്തിക്കുട്ടിക്ക് എന്താ പറഞ്ഞു കൊടുക്കാതിരുന്നത് നിങ്ങൾ? ഓൾ അനിയത്തിയോട് പറഞ്ഞില്ലേ കല്യാണം കഴിക്കേണ്ടാന്ന്? നാട്ടുകാരെ ഉപദേശിക്കാൻ ഭയങ്കര മിടുക്കിയാണല്ലോ നിങ്ങൾ എന്നിങ്ങനെ പോകുന്നു ഭാമയ്ക്കെതിരെ വരുന്ന കമന്റുകൾ. നിരവധി വിമർശനങ്ങളാണ് നടി ഭാമയ്ക്കെതിരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു ചിലർ അനിയത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നടി bhama എത്താത്തതും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വിവാഹത്തിന് എതിർപ്പുള്ളത് കൊണ്ടാണോ സഹോദരി വിവാഹത്തിന് എത്താതിരുന്നതെന്നാണ് ചിലരുടെ ചോദ്യങ്ങൾ. എന്തായാലും നിമിഷ നേരം കൊണ്ട് ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്.